ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഞാനിത് റെഡിയായി പോണത് എൻ്റെ അമ്മൻ്റെ കമ്പനിയിലാണ്. അപ്പോൾ അമ്മൻ്റെ വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മൻ്റെ കൂടെ പോയിട്ടാ. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് അമ്മൻ്റെ കമ്പനി എത്തിയിട്ടാ. ഇതാണ് അമ്മൻ്റെ കമ്പനി, ഡബിൾ ഹോൾസാണ്. ഏകദേശം എല്ലാവർക്കും അറിയാതിരിക്കാൻ തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി ഇരുന്നു കേട്ടോ. അങ്ങനെ അമ്മ ഷിഫ്റ്റിന് പോകാൻ വേണ്ടി റെഡി ആയിട്ടാ. എന്താ കാര്യം വെച്ചാൽ +2 പാസ്സായതിന് അനുമോദിക്കുകയാണ് കേട്ടോ അമ്മൻ്റെ കമ്പനിക്കാരെ. ഇത് അമ്മൻ്റെ യൂണിഫോമാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ കാണണത് കമ്പനിയിൽ വന്നിട്ട്. അങ്ങനെ എൻ്റെ കൂട്ടിന് ഒരു കുട്ടിയും കൂടി ഉണ്ടായിരുന്നു. ഇത് അമ്മൻ്റെ ഫ്രണ്ടിൻ്റെ പേരക്കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഉണ്ടായി. ആൾ ഭയങ്കര സൈലൻ്റ് ആണെങ്കിലും എൻ്റെ കൂടെയൊക്കെ വന്നിരുന്നു. കാരണം അമ്മമാരൊക്കെ പണിക്ക് പോകുന്നുണ്ട്. ആദ്യമൊന്നും മിണ്ടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ സംസാരിക്കാൻ തുടങ്ങി. ഇന്ന് അതിൻ്റെ ഒപ്പം തന്നെ ചിൽഡ്രൻസ് ഡേൻ്റെ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളെയൊക്കെ കൂട്ടിയിട്ട് വരാമായിരുന്നു. അതിന് പാട്ട് പാടാനും ഡാൻസ് കളിക്കാനും വന്നതാണെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. എന്നാലും ഫോട്ടോ എടുക്കുമ്പോൾ ഒരു ചിരിയും പോലും ഇല്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് അമ്മമാർ ചായ കുടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു പരിപ്പ് വടയും പിന്നെ ഒരു ഗ്ലാസ് ചായയും കൂടി കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഭയങ്കര ലെക്ചർ ലൈഫാണ്. കാരണം നിറയെ തിന്നാൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മ വന്നു. അമ്മ വന്നിട്ട് ചായയൊക്കെ കുടിച്ചു. അതിനുശേഷം ഉച്ച വരെ ബോറടിച്ചിരുന്നതാണ്. ഉച്ചയ്ക്ക് ശേഷമാണ് കുറച്ച് എന്തെങ്കിലും ആക്ടിവിറ്റിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഡ്രോയിങ് മത്സരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും ഡ്രോയിങ്ങിന് പോയിട്ടാണ്. അവിടെ തന്നെ പേപ്പറും ക്രയോൺസും എല്ലാം തരുന്നുണ്ടായിരുന്നു. അങ്ങനെ അത് വരയ്ക്കാൻ വേണ്ടി പോയി. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് വരയ്ക്കാൻ പറഞ്ഞു. എനിക്കാണെങ്കിൽ ഒരു ഐഡിയയും ഇല്ലാണ്ട് ഞാൻ അവിടെ നിന്ന് ബിസ്ക്കറ്റ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിസ്ക്കറ്റും തിന്നുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. കാരണം ഒരു ടോപ്പിക്ക് തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ വരയ്ക്കുക എന്നൊക്കെ ആലോചിച്ച് വരയ്ക്കാമായിരുന്നു. പക്ഷെ ഒന്നും തരാത്തതുകൊണ്ട് ഞാൻ ഒന്ന് ആലോചിച്ച് ആലോചിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കുറേ കഴിഞ്ഞിട്ട് എന്തായി, ഞാൻ ഒരു മരവും ഒരു വീടും ഒരു നേച്ചർ ബ്യൂട്ടിയാണ് കേട്ടോ ഉദ്ദേശിച്ചത്. അങ്ങനെ എൻ്റെ അപ്പുറത്തും ഇപ്പുറത്തേക്ക് ഇരിക്കുന്ന കുട്ടികളൊക്കെ ഇതൊക്കെയാണ് വരച്ചത്. എന്തായാലും ഡ്രോയിങ് കഴിഞ്ഞതും ഒരു മഞ്ചും ഒരു ജ്യൂസും തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വരച്ച ചിത്രം വന്നിട്ട് ഇതാണ് കേട്ടോ. സാധാ ക്രയോൺസ് കൊണ്ടാണ് കളറും കൊടുത്തത്. അങ്ങനെ അതും കഴിഞ്ഞിട്ട് പിന്നെ ജ്യൂസ് കുടിക്കാൻ വേണ്ടി ഇരുന്നുണ്ടായി. ഞാനിരിക്കണ ചെയർ ഇങ്ങനെ കറങ്ങണ ചെയറാണ് കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇടയിൽ കുറേ വർക്കേഴ്സ് വന്നിട്ട് ആരുടെ മകളാണ് ആരുടെ മകളാണെന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അതും കഴിഞ്ഞു. പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ 3 മണിക്കാണ് പരിപാടി. അപ്പോൾ ഞങ്ങളൊരു 2 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നേരെ പോയി ബിരിയാണിയും അല്ല നെയ്ച്ചോറും ചിക്കനും കഴിച്ചിട്ടുണ്ടായിരുന്നു. വരുമ്പോഴേക്കും പരിപാടി തുടങ്ങി. അങ്ങനെ എനിക്ക് സർട്ടിഫിക്കറ്റും ക്യാഷ് പ്രൈസും ഉണ്ടായിരുന്നു. അതും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് അടുത്തത് ഒരു കുട്ടീൻ്റെ പാട്ടാണ്.
அதை எழுத நினைக்கவில் வார்த்தை முட்டது. ஓஹோ கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே. உண்டான காயமெங்கும் தன்னாலே ஆறி போன மாயமென்ன பொன்மானே பொன்மானே.
അടുത്തത് പാടാൻ പോണ ആൾ നമ്മുടെ ചുന്ദരിക്കുട്ടിയാണ് കേട്ടോ. അങ്ങനെ അവളുടെ പാട്ട് കേട്ടിട്ട് വന്നാലോ.
Twinkle little star, how I wonder what you are.
Up above the world so high, like a diamonds in the sky.
Very good, so good.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് സ്നാക്സൊക്കെ തരാണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പോയി മേടിച്ചു. പിന്നെയും ഒരു ഗ്ലാസ് ചായ തന്നെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കിട്ടിയത് സമൂസയും ലഡുവും കേക്കൊക്കെയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ വന്നു. അപ്പോൾ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഡ്രോയിങ് മത്സരത്തിന്. അപ്പോൾ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ണിക്ക് കിട്ടിയത് ഇതാണ് കേട്ടോ, ഒരു സ്നാക്സ് ബോക്സ് പോലെ, അന്ന് കറി ബോക്സ് അങ്ങനെയായിരുന്നു. എനിക്ക് കിട്ടിയതാണ് ഭയങ്കര കോമഡി. എനിക്ക് ചെറിയ കുട്ടികൾക്ക് കൊടുക്കണ സ്നാക്സ് ബോക്സാണ് കേട്ടോ കിട്ടിയത്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മാറ്റി കൊടുത്തോ എന്നൊരു ഡൗട്ട്. പക്ഷെ എന്തായാലും എനിക്ക് കിട്ടിയതും കൊണ്ട് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അവൾ ഈ ഒരു പ്രായത്തിൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്ക് ഒരു പിടി ഉണ്ടായിരുന്നില്ല. അവൾ ഈ പ്രായത്തിൽ സ്റ്റേജ് കയറി പാടിയില്ല. അപ്പോൾ അവൾക്ക് ഒരു സമ്മാനം പറഞ്ഞിട്ട് അത് കൊടുത്തു. പിന്നെ സമയം 10 മണിയൊക്കെയാണ് തിരിച്ചു പോകുന്നത് രാത്രി കേട്ടോ. സമയം നല്ല ബോറടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം ഞങ്ങൾ എന്തൊക്കെയോ കഥ പറഞ്ഞിരുന്നു. പിന്നെ ആൾ ഹോംവർക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചെയ്യിപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെ അത് ഞാൻ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ നല്ല മിടുക്കിയായി ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്നിട്ട് മേക്കപ്പ് ചെയ്തു തരാ ചേച്ചി പറഞ്ഞിട്ട് വന്നു കേട്ടോ.
അയ്യോ.
എങ്ങനെ അടിക്കും?
മതി മതി മതി.
വേറെ അടിക്കണം.
ഉം, ഉം. മതി മതി.
വേഷ.
ആ, തേച്ചു. ഓ, ചന്തണ്ട് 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 കേട്ടാ.
അതും കഴിഞ്ഞിട്ട് ഞങ്ങളൊരു ഗ്ലാസ് ചായയും കുടിച്ചു. പിന്നെ രാവിലത്തെ മഞ്ചും തിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ആൾ നല്ല സുഖമായി ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. സമയം ഏകദേശം 8 മണി 8:30 9 മണിയൊക്കെ ആയി. എനിക്കാണെങ്കിലോ ബോറടിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു. കാരണം 10 മണി അല്ലാണ്ട് ഇതിൻ്റെ പുറത്ത് പോകാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞ് അമ്മ വന്നു. അമ്മ പിന്നെയും ചായ കുടിക്കാനാണ് കേട്ടോ വന്നത്. അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇരുന്നു. ഭക്ഷണം കഴിക്കാനും സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വന്നിട്ട് തൈര് സാദമാണ് കേട്ടോ കഴിച്ചത്. അതായത് തൈര് ചോറ് അതും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അമ്മ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും കറണ്ടും പോയിട്ടാ. കറണ്ട് പോയിട്ട് കുറേ നേരം ഞങ്ങൾ മിണ്ടാണ്ടിരുന്നു. അങ്ങനെ ഫുഡ് കഴിക്കാൻ വന്നവർ തിരിച്ചു പോകാൻ സമയമായിട്ടോ. ഒരു 9 മണിയൊക്കെ ആകുമ്പോൾ അവർ പോയിട്ടാ. അപ്പോൾ ഞാൻ പിന്നെയും ഉണ്ണിനെ ഉറക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുമ്പോൾ അവൾ എണിച്ചിട്ടുണ്ടായിരുന്നു. എണിച്ചിട്ട് ഒരേ കരച്ചിലായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് നേരം ഫോണൊക്കെ കൊടുത്തിട്ട് കരച്ചിലൊക്കെ മാറ്റിയിട്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു. പക്ഷെ ആൾക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. അങ്ങനെ ഇപ്പം ഇങ്ങനെയൊക്കെ 10 മണിയായിട്ടാണ് പോകാൻ റെഡി സമയമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ പോയി വണ്ടി കയറിയിട്ടാണ്. നല്ല മഴ, രാവിലെ മുതൽ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ലാസ്റ്റ് വന്നിട്ട് ഒരു 11 മണി 11:15 ഞങ്ങൾ വീടെത്തിയിട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, thank you for watching. അടുത്ത വീഡിയോയിൽ കാണാം.